Friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Neendakara യിൽ ഒരു ബോട്ടിന്റെ സ്റ്റോറേജ് റൂമിന്റെ ഉള്ളിലാണ്. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് റൂമിന്റെ അകത്തുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ കയറിയ Neendakara യിലുള്ള ഒരു ബോട്ടിലുള്ള മീനുകളുണ്ട്. ഒരു സൈഡിലൊക്കെയാണെങ്കിൽ ഇഷ്ടംപോലെ മീനുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നൊത്തോലിയാണ് കൂടുതൽ, നൊത്തോലിയും ചാളയും ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഈ ഒരു സൈഡിൽ മീൻ വാഷ് ചെയ്തിട്ടാണ് സംഭവം ഇപ്പുറത്തോട്ട് ഇടുന്നത്. ഇപ്പോൾ Neendakara യിലുള്ള നമ്മൾ കയറിയ ആ ഒരു വള്ളത്തിലുള്ള മീനുകളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പുറത്തിപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് സംഭവം മീൻ താഴത്തെ സ്റ്റോറേജ് റൂമിൽ നിന്ന് എടുത്തിട്ട് വെളിയിലാണെങ്കിൽ കൊണ്ട് സംഭവം ദാ ഇതുപോലെ വാഷ് ചെയ്യും. വാഷ് ചെയ്തതിന് ശേഷമാണ് അപ്പുറത്തുള്ള ലേല ചന്തയിലോട്ട് വിടുന്നത്. ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു താഴെയുള്ള സ്റ്റോറേജ് എഞ്ചിനൊക്കെ ഇരിക്കുന്ന ഒരു പോർഷനാണ്. ഇതിൻ്റെ താഴോട്ടാണ് സ്റ്റോറേജ് റൂം സംഭവം ഉള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ബോട്ടിൽ ഈ ഈ പെട്ടിയിലൊക്കെയാണ് മീനൊക്കെ എടുക്കുന്നത്. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിൽ can water സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം ഇതാണ് ആക്ച്വലി നമ്മൾ വന്ന ഈ ഒരു ബോട്ട്. അപ്പുറ സൈഡൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ബോട്ടുകളുണ്ട്. ഈ ഒരു ബോട്ടിൻ്റെ പേര് സെൻറ്റ് ജോൺ എന്നാണ് ഈ ഒരു ബോട്ടിൻ്റെ പേര്. യെസ്, ഒരു സൈഡിലൊക്കെ കാണുന്നുണ്ട് സിൻടെക്സിൻ്റെ ഇതുപോലുള്ള ടാങ്കിലൊക്കെയാണ് കുടിക്കാനും കുളിക്കാനൊക്കെ ആണെങ്കിൽ വെള്ളം എടുത്ത് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ബോട്ടിൻ്റെ അകത്തുള്ള വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ അകത്തുള്ള വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റ് തോന്നില്ല ഗൈസ്. ഈ സൈഡിൽ കൂടെ തുറക്കാൻ പറ്റുകയില്ല, ഇവിടെ ടൈറ്റാണ്. നമുക്ക് അതിലേ കൂടെ പോയി കാണിച്ചു തരാം. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ അതിലൂടെ നൊത്തോലിയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഇട്ട് വച്ചിരിക്കുന്നുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ അടിയിലോട്ട് പോവാം. ഇതാണ് ആക്ച്വലി ടാങ്കെല്ലാം ഇരിക്കുന്ന ഒരു സ്പേസ്. നമ്മൾ Neendakara യിൽ വന്ന സമയത്ത് വേറൊരു ബോട്ടിൽ കയറി. ആ ഒരു ബോട്ടിൻ്റെ അകത്തുള്ള ഒരു സ്റ്റോറേജ് റൂമാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസും ഉണ്ട്. ഇതാ ഇവിടെ നിന്നാണെങ്കിൽ ഇതാ സംഭവം ബ്രോയാണെങ്കിൽ ഇതാ മീനൊക്കെ ആണെങ്കിൽ എടുത്ത് സെഗ്രിഗേറ്റ് ചെയ്ത് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ അയിലയും ചാളയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇപ്പുറത്തെ സൈഡ് ഇതാ ഇതുപോലെ മീനൊക്കെ ആണെങ്കിൽ ബോക്സിൽ സാധാരണ ഇവിടെ ഐസൊക്കെയാണ് ഇട്ട് വെക്കുന്നത്. മീനും കാണും, അതുകൂടാതെ തന്നെ മീനല്ലാതെ ഇതുപോലെ മീനിൻ്റെ വേസ്റ്റും കാണും. അതൊക്കെ ആണെങ്കിൽ ഫുഡിനും മറ്റേ വേറെ പരിപാടിക്കൊക്കെയാണ് സംഭവം പ്രോസസ്സിങ്ങിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് വളത്തിനൊക്കെ. ഈ ഒരു സൈഡിലേക്ക് കണ്ട ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സ്റ്റോറേജ് സ്പേസിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഐസൊക്കെ ഇട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വള്ളത്തിൽ ആക്ച്വലി വന്നിട്ട് ചെറിയ മീനുകളാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇപ്പുറം സൈഡിലേക്കാണ് കുറച്ച് കുറച്ച് മീനുള്ളൂ. ഓൾമോസ്റ്റ് സംഭവം പോയി കഴിഞ്ഞു. ഓക്കെ, ഇത് സ്റ്റോറേജ് ആ ഒരു സ്പേസ് ആണ്. ഈ ഒരു സൈഡിലേക്കാണ് നമുക്ക് മീനൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇവിടെയും അതുപോലെ തന്നെ മീനൊക്കെ ആണെങ്കിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ.
അല്ല അല്ല,
ടിക്ടോക്കിന്റെ ആളാ, ടിക്ടോക്കിന്റെ. അവ
This is mean rate ಜಾಸ್ತಿ இப்போ இப்போ ரேட் ஜாஸ்தி ஆயில ஃப்ரெஷ் ஆயில பச்சை ஆயில பச்சை ஆயில ஓலே இப்போ
ആ അയില അയില പച്ച അയില. വേറെ എന്തൊക്കെ മീനുണ്ടായിരുന്നു ഈ ബോട്ടില്?
അയില അയില കൊഴിയാള, അയില കൊഴിയാള.
மூணு மூணு ദിവസം ஆயிடுச்சு, மூணு ദിവസം ஆயிடுச்சு. கொஞ்சம் மீன் கிடைச்சோம்.
ഏ ഏ
பானி சரியில்லை, அதுக்கு கரை வந்தார். நாளை கொள்ளு போ,
ആ ഓക്കെ ഓക്കെ,
നാളെ ഇല്ല, ഇന്ന് ഓടാ.
இன்னைக்கு போ, நாளை போ, தெரியல.
ഇന്ന് പോകും. മീൻ ഓൾമോസ്റ്റ് സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. സംഭവം അപ്പുറത്ത് ഇപ്പുറത്ത് പച്ച.
ஆ பச்சை இல்ல, பச்சை இல்ல, பச்சை ஃப்ரெஷ் ஆயில, ஃப்ரெஷ் ஃப்ரெஷ் ஆயில.
ലാസ്റ്റ് എടുക്കാന്ന് പറ.
ഓക്കെ, അപ്പുറത്തുനിന്ന് അയില എടുക്കുന്നില്ലേ?
ஆ ஆயில ஆயில ஃப்ரெஷ் ஆயில, ஃப்ரெஷ் ஆயில ஆயில
അയില അയില ഫ്രഷ് അയില.
பச்சை இல்ல, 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 பச்சை இல்ல.
എവിടെ? Okay.
Hi guys, subscribe channel, like, share, comment ஜாஸ்தி.
ആ ഓക്കെ, ഇനിയിപ്പോ അപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ ഇതാ മീന് സംഭവം കൊണ്ട് വന്നോണ്ടിരിക്കുകയാണ്. ഇതാ മീൻ ഇതാ ഇതുപോലെയാണ് മീൻ കൊണ്ടുവന്നോണ്ടിരിക്കുന്നത്.
കാകിലേ
കൊഴിയാളാടാ. സ്റ്റാൾ സ്റ്റാൾ
ഇത് കൊഴിയാളാ.
കൊഴിയാള.
അടുത്തേട്
അവനാണെങ്കിൽ വീഡിയോയുടെ മുമ്പിൽ വയലിൽ നിൽക്കുക.
ആണോ? വീഡിയോയുടെ ആളാണ് ആണോ?
അവൻ യൂട്യൂബർ, അവൻ ടിക്ടോക്ക് ടിക്ടോക്കിന്റെ ആളാ.
ഇത് നെയ്മീനാ?
നെയ്മീൻ ഉണ്ടായിരുന്നെല്ലാം കൊടുത്ത് ഇത് സ്റ്റാളിലേക്ക് മാറ്റി വെച്ചിട്ട്.
ഓ ഓ ഓ ഒരു നെയ്മീൻ മാത്രമേ ഉള്ളൂ അതില്
കൂട്ടത് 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 കൂട്ടത്.
അല്ലല്ല, ഉണ്ടായിരുന്നു കൊടുത്തു.
കൊടുത്തല്ലേ? ഓക്കെ,
അമ്പത് അമ്പതിലെ പുറത്തുണ്ടായിരുന്നു കൊടുത്തു.
ഉണ്ടായിരുന്നല്ലേ?
നാട്ടിലെ വന്ന കടകളൊക്കെ.
പയ്യവേടാ.
കൊച്ചുമ്പാടിനെ കൊച്ചുമ്പാട്.
ഒഴിയടാ ഒഴിയടാ ഇതിനകത്ത്.
ഇല്ല.
ഒറ്റപ്പാര.